ആരുമില്ലാത്തവർക്ക് ഭഗവാൻ തുണയുണ്ടാവും ഏതെങ്കിലും ഒരു രൂപത്തിൽ. എന്റെ ദൈവങ്ങൾ എന്നെ കാത്തോളും.
ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻട്രോയിൽ കണ്ടവരാരും പേടിക്കണ്ട, വഴക്കും വക്കാലത്തിലും പോകുന്ന മ്യൂസിക് അല്ലാതെ രാവിലെ ഓട്ടം പോകാനുള്ള തിരക്കിലാണ്. അപ്പം നമ്മൾ വീണ്ടും ഒരു ഓട്ടം തുടങ്ങുകയാണ്. രാവിലെ തന്നെ എനിക്ക് ഇച്ചിരി പടുത ഞാൻ കൊണ്ടു കൊടുത്തായിരുന്നു, വാർക്കയൊക്കെ മൂടാൻ വേണ്ടി കഴിഞ്ഞ ദിവസം. അത് തിരിച്ച് കൊണ്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മണ്ടേ കയറി വാർക്കയുടെ നമ്മളിങ്ങനെ കാണുന്ന കുറച്ച് അവിടുത്തെ നല്ല സൗന്ദര്യമായ പ്രകൃതി ഉണ്ടല്ലോ. അവിടുത്തെ പുറകിൽ ഒരു കൈത്തോട് ഒഴുകി പോകുന്നുണ്ട്. പിന്നെ പൈനാപ്പിൾ തോട്ടം, ഇവിടുത്തെ കൃഷിയാണേ. അപ്പോൾ അതിൻ്റെ മണ്ടേ കയറി രാവിലെ അവിടെ നിന്ന് നേരെ തിരിച്ച് കവലയിലോട്ട് വന്നു. ഇതാണ് എൻ്റെ കൂടുതൽ കവലയിലെ കുരിശുപള്ളി. ഇപ്പോൾ കൊല്ലപ്പള്ളി കവല ഒത്തിരി പേർക്കറിയാം. ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും നല്ല മനോഹരമായ പ്രദേശമാണ് ഇവിടെ. കടനാട് പള്ളിയുടെ കുരിശുപള്ളിയാണിത്. കടനാട് വലിയ തിരുനാൾ നടക്കുന്ന പള്ളിയാണ്. ഇതാണ് നമ്മൾ നേരത്തെ ഇൻട്രോയിൽ കണ്ട നമ്മുടെ കൂട്ടുകാരനാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ കമ്പിയൊക്കെ കയറ്റാൻ വേണ്ടി ആ പുള്ളിയെ കൊണ്ട് വിളിച്ചു, പണിക്കാരെല്ലാം വന്നു. അപ്പോൾ നമ്മുടെ കമ്പിയെല്ലാം കയറ്റി. അപ്പം ഇവിടുത്തെ തൊട്ടടുത്തുള്ള തൊടുപുഴ റോഡാണ് കാണുന്നത്, തൊടുപുഴ പാല. അവിടുത്തെ തടിമില്ലാണിത്. തടിമില്ല് കഴിഞ്ഞ് നേരെ എനിക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി വെള്ളം ഒരു ബോട്ടിൽ വാങ്ങിക്കാൻ നോക്കി അങ്ങോട്ട് വന്നപ്പോൾ ബാക്കിയുള്ള കൂട്ടുകാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. എല്ലാവരും നല്ല സോഷ്യലാണേ, കണ്ടില്ലേ? മുട്ട പഠിച്ചുകൊണ്ട് ആ പുള്ളി നാണം കാരണം തല മറച്ചു വെച്ചിരിക്കുകയാണ്. അവിടെ നേരെ സാധനം കയറ്റി നമ്മൾ ഈ ചന്തക്കവല എന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്, പ്രവിത്താനം ചന്തക്കവല, അവിടുത്തെ കുരിശുപള്ളി. അപ്പോൾ അവിടുന്ന് നേരെ ഉള്ളനാട് നിന്നുള്ള നമ്മുടെ സിനിമ ലൊക്കേഷനൊക്കെ ഷൂട്ട് ചെയ്ത ഇഷ്ടംപോലെ സിനിമകളൊക്കെ ചെയ്ത സ്ഥലമാണിത്. ഇത് നല്ല പൃഥ്വിരാജിൻ്റെ കങ്കാരു, പിന്നെ കുഞ്ചാക്കോവൻ്റെ ഇരുവട്ടം മണവാട്ടി, പിന്നെ കലാമണിയുടെ കബഡി കബഡി, അങ്ങനെയുള്ള സിനിമകളൊക്കെ ഉള്ളനാട് ഭാഗത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇതിൻ്റെ തൊട്ടടുത്ത പ്രദേശങ്ങളിലല്ലാതെ ഒത്തിരി സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. കണ്ടില്ലേ, ഒത്തിരി പടവുകളായി. ഞാനിന്ന് രാവിലെ ആയതുകൊണ്ട് ഓട്ടം പോകേണ്ടതുകൊണ്ട് അങ്ങോട്ട് കയറിപ്പോയില്ല. ചുറ്റുമുള്ള പുറത്തുനിന്നുള്ള വ്യൂ നിങ്ങളെ കാണിക്കാൻ ഓർത്തു. നല്ല സൗന്ദര്യമാണ് ഇവിടെ നിന്ന് കാണുമ്പോഴൊക്കെ. ഇതിൻ്റെ മേളിൽ കയറി കഴിഞ്ഞാലും ഇഷ്ടംപോലെ ചുറ്റുപാടും മലകളും അങ്ങനെയുള്ള റബ്ബറും ഇവിടുത്തെ പ്രകൃതി അങ്ങനെ ഒപ്പി വെച്ചിട്ടുണ്ട് ഇവിടെ പല ഭാഗത്തെല്ലായിടത്തും. അപ്പോൾ അവിടുന്ന് കുറച്ച് സമയം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. നേരെ വണ്ടിയായി വീണ്ടും എടുത്തു. അതുകൊണ്ടില്ലേ ആ ദൂരെ കാണുന്ന ആ മലയില്ലേ, അവിടെ അതിൻ്റെ ഒരു പകുതിയോളം നമുക്ക് പോകണം ഈ കമ്പിയായി കൊണ്ട് കൊടുക്കാൻ വേണ്ടി. അപ്പം ഇങ്ങനെ മരച്ചുവട്ടിൽ കുറേ പേര് ഇരിക്കുന്നുണ്ടായിരുന്നു. ചുറ്റും റബ്ബറാണ്, കണ്ടില്ലേ? ചുറ്റും നല്ല കാഴ്ചകൾ കണ്ടിങ്ങനെ വലിയ മടുപ്പൊന്നുമില്ല ഇങ്ങനെ പോകുമ്പോഴേ. ഇവിടെ ചൂടും അങ്ങനെ ഇല്ലായിരിക്കും, കാരണം മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും തണുപ്പാണ്. പഴയൊരു പെട്ടിക്കട കണ്ടു. ഇവിടെ ചായക്കടയാണേ. ഇപ്പോൾ ഇന്നവിടെ തുറന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ അവിടുത്തെ ബസ് സ്റ്റോപ്പ് ഇവിടുന്ന് റൈറ്റിലേക്കാണ് പോകേണ്ടതെന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു. നമ്മളെല്ലായിടത്തും ഇവിടെ ഇങ്ങനെ അന്വേഷിച്ച് പെറുക്കിയിട്ടാണ് പോകുന്നത്. എനിക്കിവിടെ ഒത്തിരി സ്ഥലങ്ങളൊക്കെ അറിയില്ല.
അപ്പം നമ്മൾ സൈറ്റ് കണ്ടെത്തി. സൈറ്റിലെ ബായി അവിടെ നിൽപ്പുണ്ടായിരുന്നു. ബായി പറഞ്ഞ് നേരെ മുന്നോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അവിടെ സാധനം കൊണ്ട് കിടക്കാൻ മുമ്പിട്ട് അവിടെ താമസിക്കുന്ന സ്ഥലം കണ്ടില്ല അവർ? ഒരു പ്രത്യേക സ്ഥലത്താണ് അവരുടെ വീടൊക്കെ വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയാണ് അവർക്കൊക്കെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. ഒരു വീട് അവിടെ ചെറിയ രീതിയിൽ ഇവിടെ പണിത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ബായും അവിടുത്തെ കോൺട്രാക്ടറും കൂടി ചേർന്ന് കമ്പിയൊക്കെ പെട്ടെന്ന് തന്നെ ചാടിച്ചു തന്നു. അവിടെ നേരെ തിരിച്ചു പോന്നേ. അപ്പോൾ വീണ്ടും സ്റ്റാൻഡിലോട്ട് വന്നിരുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.